ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീഡിയോ കോൾ വരും, വീഡിയോ കോൾ വരും.
അതെ അതെ. ഉം.
വീഡിയോ കോൾ വന്ന് നമ്മളൊന്ന് അറ്റൻഡ് ചെയ്താൽ മതി ജസ്റ്റ്. അപ്പോഴേ നമ്മുടെ സ്ക്രീൻഷോട്ട് കട്ട് ചെയ്തങ്ങ് കയറ്റും.
ഉം.
അത് നമ്മൾ പിന്നെ AI ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവരുടെ നഗ്ന ദൃശ്യം കാണുന്നതും ആസ്വദിക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കിത് അയച്ചു തരും.
ഉം. അത് ശരി.
ഇനി നീ ഇത് ഞാൻ പുറത്തു വിടും, പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ജീവിതം പോവും, അതിനു മുമ്പും എനിക്ക് ഇത്ര രൂപ തരണം.
ഉം.
ഫോൺ കോളുകൾ എടുക്കാൻ പറ്റില്ല, അറിയാത്ത നമ്പറുകളിൽ നിന്നും ഫോൺ കോളുകൾ ഇങ്ങനെ വീഡിയോ കോൾ വരുന്നത് നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതെല്ലാ മേഖലയിലും ഉണ്ടെന്നേ, എല്ലാ മേഖലയിലും.
അല്ല, ഇത് ഈ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിയമമാണ് യഥാർത്ഥത്തിൽ.
അതെ,
ദുർബലരായിട്ടുള്ള, അബലരായിട്ടുള്ള, അശരണരായിട്ടുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം. ആ നിയമത്തെ വ്യാപകമായി, അതെ, വ്യാപകമായി ദുരുപയോഗം.
എല്ലാ സ്ത്രീകൾക്കും വേണ്ടി. സ്ത്രീകൾ അബലകളൊന്നുമല്ല. ഏറ്റവും കരുത്ത് ഉള്ള, വേദന സഹിക്കാൻ ഏറ്റവും കരുത്തുള്ളവരാണ് സ്ത്രീകൾ.
ഉം.
നമ്മളെക്കാൾ വേദന സഹിക്കാനുള്ള ശേഷിയും മനക്കരുത്തും സ്ത്രീകൾക്കുണ്ട്.
പക്ഷേ ഈ പല പ്രവൃത്തികളും കാണുമ്പോൾ നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഏതാ ഇവരുടെ കാര്യത്തിലോ? അവരെ അബലകൾ എന്നൊക്കെ വിളിക്കുന്നതൊക്കെ പഴയ ഒരു പഴഞ്ചൻ സംസ്കാരമാണ്.
അല്ല, ആ കൺസെപ്റ്റിലാണ് ആ നിയമം കൊണ്ടുവന്നത്,
അല്ല, അവരെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ നിയമം കൊണ്ടുവന്നത്.
സംരക്ഷിക്കുക എന്നുള്ളത്.
പക്ഷെ അവരിൽ ചിലർ ഇതെടുത്ത് വെച്ച് ഇങ്ങനെ ഉപയോഗിക്കുന്നത്.
ഉം.
ഇപ്പൊ ഈ നിവിൻ പോളിയുടെ കേസിൽ ഇപ്പം പോലീസ് ഈ പിന്നെ അയാൾ ഹൈക്കോടതി പോയി FIR Koshy.
ഉം.
അയാളൊന്നും DGPക്ക് പരാതി കൊടുത്തിട്ട് ഇപ്പൊ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഹൈക്കോടതി പോകും.
ഒരു മാസം മുമ്പോ ഒന്നര മാസം മുമ്പോ ഈ നിവിൻ പോളിക്കെതിരെ ഈ സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട്, ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അന്നത് പോലീസ് അന്വേഷിച്ചിട്ട് അതിൽ കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരത് മാറ്റിവെച്ചതാണ്.
ഉപദ്രവിച്ചു.
പിന്നീടാണ് വീണ്ടും ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പരാതിയായിട്ട് വന്നത്. പരാതിയായിട്ട് വന്നപ്പോൾ ഈ ദുബായിൽ ഇവർ പോയിട്ടില്ല, അദ്ദേഹം അന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരും പറഞ്ഞു അന്ന് ഞാൻ കേരളത്തിലുണ്ടായിരുന്നു, പാസ്പോർട്ടില്ല എന്ന് പറഞ്ഞ് ഞാനും ദുബായിൽ പോയിട്ടില്ല, ഞാനന്ന് കേരളത്തിലായിരുന്നു.
പാസ്പോർട്ട് ഇല്ലെന്ന് പറയുന്നുണ്ട്.
പിന്നെയാണ് പറഞ്ഞത്, അത് തെളിവ് വന്നപ്പോഴാണ് പറഞ്ഞത് ഞാൻ ഉറക്കപ്പിച്ച് ഡേറ്റ് പറഞ്ഞു പോയതാണ്, അതിനാണ് എന്നെ എല്ലാവരും, അതിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ, ഞാൻ ഇത്രയേ ചെയ്തുള്ളൂ എന്ന് മറ്റേ രേവതി പറയുന്ന പോലെ.
ഇത് പൈസ തട്ടാനുള്ള പരിപാടിയായിരുന്നു.
ഉം, ഉം.
ഇത് ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ചു കഴിഞ്ഞാലേ ചിലർ ചോദിക്കുന്ന പൈസ കൊടുത്താൽ അതൊന്ന് ഒതുക്കി വിടും.
ഒന്നും മിണ്ടാതെ കാശ് കൊടുക്കും.
എന്തിനാ ആവശ്യമില്ലാതെ എത്രയാണെങ്കിലും വീട്ടിൽ ചെന്ന് ഭാര്യയുടെ മുഖത്ത് നോക്കണ്ടേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ഉം.
ഭാര്യയുടെ മുഖത്ത് നോക്കണ്ടേ എന്ന് ചിന്തിക്കുന്നവരൊക്കെ എന്ത് ചെയ്യും? പൈസ കൊടുത്ത് ഒതുക്കും.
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 ഉം.
അത് അങ്ങനെ എന്നാണ് പലരും ചെയ്യുന്നത്. ഇപ്പൊ ഈ വീഡിയോ കോളിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ വീഡിയോ കോളിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ അവരെന്ത് ചെയ്യും? പേടിച്ചു പോകും.
അതെ
5000 ചിലപ്പോൾ ചെറിയ തുകയല്ലേ, ചിലപ്പോൾ 10,000 രൂപയ്ക്കായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ 10,000 രൂപയ്ക്ക് ഒരു വലിയ തുകയല്ല എന്ന് ചിന്തിക്കുന്നവരെന്ത് ചെയ്യും? ശരി, 10,000 രൂപ അങ്ങ് കൊടുക്കും. അത് കൊടുത്തിട്ട് ഈ തൊല്ലേ അങ്ങ് ഒഴിഞ്ഞു.
അതെ. ഉം.
ഇപ്പൊ നമ്മുടെ അടുത്താണ് വന്നു കഴിഞ്ഞാൽ ഇത് ആരത്ത് പോയി പോയി പറയാൻ ആരും ഇല്ലാത്തടത്ത് ഇത് എന്ത് വേണേലും ആയിക്കോളാം നമ്മൾ വിചാരിക്കും. ജനറേറ്ററല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞു, എന്ത് വേണേലും ആയിക്കോ, അതിലൊന്നും ഒരു പ്രശ്നമില്ല, നമ്മൾ സന്തോഷിക്കും. അത് ശരി, ഇത് കണ്ട് ആസ്വദിച്ചല്ലേ, നല്ല കാര്യം എന്ന് പറയും.
എന്റെ അടുത്താണെങ്കിൽ ഞാൻ പറയും, ഒരു പണി വെക്കാൻ പറയും. അതിപ്പോ നമ്മളെ പോലെ കുടുംബം കുട്ടിയൊന്നും ഇല്ലാത്തവർക്ക് എന്ത് അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷെ കുടുംബം ഉള്ളവർക്ക്
അതെ അതെ, അവര് വളരെ ആലോചിച്ചല്ലേ അവർക്ക് ചില കാര്യങ്ങൾ
അവർക്ക് അങ്ങനെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നിവിൻ പോളിയൊക്കെ വളരെ മാന്യനായി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് നിവിൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പിന്നെ ഒരു എന്താ പറയാ, ഒരു നേരെ വാ നേരെ പോ എന്നുള്ള രീതിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പറഞ്ഞിനിപ്പോ നാളെ നിവിൻ കൂടുതൽ കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫോൺ ഓഫ് ചെയ്യേണ്ടി വരും. ജയസൂര്യയുടെ കാര്യം പറഞ്ഞല്ലേ.
അല്ല, നമുക്ക് ഇക്കാര്യത്തിൽ നിവിനെ വിശ്വസിക്കാം. കാരണം നിവിൻ ഈ ആരോപണം വന്ന തൊട്ടടുത്ത സമയത്ത് തന്നെ, ഏറ്റവും അടുത്ത സമയത്ത് തന്നെ വാർത്താ സമ്മേളനം വിളിച്ചത്.
വാർത്താ സമ്മേളനം വിളിച്ചു.